തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
NGO association Nilambur branch കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പണിമുടക്കിനോടനുബന്ധിച്ച് താലൂക്ക് തഹസിൽദാർക്ക് നോട്ടീസ് നൽകലും പ്രകടനവും സംഘടിപ്പിച്ചു. ചടങ്ങ് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
2019-ൽ സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും വേണ്ടി നടപ്പിലാക്കിയ ശമ്പള പരിഷ്കരണം അതിന്നും ഈ പറയുന്ന രീതിയിൽ പൂർണ്ണമായ രൂപത്തിൽ നടപ്പിലാക്കാൻ കഴിയാതെ ജീവനക്കാരേക പ്രയാസത്തിലേക്ക് പോയിരിക്കുകയാണ്. ആറ് ഗഡുക്കൾ 18% ക്ഷാമബത്ത കുടിശ്ശിക. ആ ക്ഷാമബത്ത കുടിശ്ശിക കൊടുത്തു തീർക്കാൻ ഗവൺമെൻറ് അലംഭാവം കാണിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ പക്കൽ പണമുണ്ട്. മുഖ്യമന്ത്രിക്കും സിപിഎം നേതാക്കന്മാർക്കും ധൂർത്തടിക്കാൻ കേരളത്തിൻ്റെ ഖജനാവ് ഒരു ഭാഗത്ത് കൊള്ളയടിക്കുമ്പോൾ, മുഖ്യമന്ത്രിക്ക് ക്ലിഫ് ഹൗസിൽ നീന്തി കുളിക്കാൻ നീന്തൽക്കുളമുണ്ടാക്കുമ്പോൾ, സിപിഎമ്മിൻ്റെ നേതാക്കന്മാർക്ക് കേരളമെമ്പാടും ഈ ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ട് ധൂർത്ത് നടത്തി മുന്നോട്ട് പോകുമ്പോൾ.
നിലമ്പൂർ ബ്രാഞ്ച് പ്രസിഡന്റ് കെ മിഥിലേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ്, ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷബീർ അലി മുക്കട്ട, ആശ ആനന്ദ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.